വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി വികസന വകുപ്പ് സംഘടിപ്പിക്കുന്ന ഉന്നതി വിജ്ഞാന കേരളം ആലപ്പുഴ ജില്ലാ തൊഴിൽ നൈപുണ്യ ഏകദിന ശില്പശാല പട്ടികജാതി വികസന വകുപ്പിന്റെ മാവേലിക്കര ഗവൺമെന്റ് I T ഐയിൽ നടന്നു. ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ അൽഹാഷ് എ ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പട്ടികജാതി പട്ടിക വികസന വകുപ്പ് സംഘടിപ്പിക്കുന്ന ഉന്നതി വിജ്ഞാന കേരളം ആലപ്പുഴ ജില്ലാ തൊഴിൽ നൈപുണ്യ ഏകദിന ശില്പശാല പട്ടികജാതി വികസന വകുപ്പിന്റെ മാവേലിക്കര ഗവൺമെന്റ് I T ഐയിൽ നടന്നു. ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ അൽഹാഷ് എ ഉദ്ഘാടനം നിർവഹിച്ചു.
സാമൂഹികമായിട്ടും സാമൂഹികമായിട്ടുമൊക്കെ പിന്നോക്കം നിൽക്കുന്ന ഒരു ജനവിഭാഗത്തെ മുന്നോട്ട് കൊണ്ടുവരിക, മുൻപന്തിയിൽ എത്തിക്കുക, പ്രാപ്തരാക്കുക, മത്സരത്തിന് പ്രാപ്തരാക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ വകുപ്പ് വിവിധങ്ങളായ സ്ഥാപനങ്ങൾ തുടങ്ങിയത് ഈ ലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയായിരുന്നു. അപ്പൊ പഴയ കാലത്ത് നിന്നൊക്കെ മാറി സൗകര്യങ്ങളൊക്കെ ഒത്തിരി, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വകുപ്പിന്റെ സ്ഥാപനങ്ങളുടെ സൗകര്യങ്ങളൊക്കെ ഒത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്, വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വകുപ്പിന്റെ ഈ പദ്ധതികളുടെ പ്രാധാന്യമാണ് ഞാൻ ഇവിടെ പ്രത്യേകം ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത്. പണ്ട് കുറച്ചു നാളിനൊക്കെ മുമ്പ് വിവിധ കോഴ്സ്, ഈ തൊഴിലധിഷ്ഠിത കോഴ്സുകളുടെ പ്രാധാന്യം എ- എക്കാലവും തൊഴിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക് പ്രാധാന്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. പഴയ കാലത്തൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത്, ഞാനൊരു അധ്യാപകൻ കൂടിയായിരുന്നു. ഞാൻ ലിറ്ററേച്ചറായിരുന്നു പഠിച്ചിരുന്നത്. അധ്യാപകൻ ആയിട്ട് ജോലി ചെയ്ത ഒരാൾ കൂടിയാണ്, ആർട്സ് സബ്ജക്റ്റ് ആയിരുന്നു. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ഈ ട്രെൻഡ് മാറി മറിഞ്ഞു വരുന്ന കാലഘട്ടത്തിലും ആർട്സ് കോഴ്സുകൾക്കൊക്കെ വളരെ പ്രാധാന്യം ഉണ്ടായിരുന്ന കാലഘട്ടത്തിലും ഡിഗ്രി കോഴ്സുകൾക്കൊക്കെ പ്രാധാന്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലും തൊഴിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾക്ക്, ജോബ് ഓറിയന്റഡ് കോഴ്സുകൾക്ക് എപ്പോഴും ആവശ്യക്കാരുണ്ടായിരുന്നു.
ജീവിത വിജയം നേടുവാൻ കഴിയും. അപ്പൊ ലഭിക്കുന്ന അവസരങ്ങൾ എപ്പോഴും മഹാന്മാരായിട്ട് ആരും ജനിക്കുന്നില്ല, മഹാന്മാരായി തീരുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ മാതാപിതാക്കളെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെയോ കുറ്റം പറയാതെ നമ്മൾ അവരുടെ ശിക്ഷണത്തിൽ അവർ പഠിക്കാൻ പറയുമ്പോൾ, അധ്യാപകർ പഠിക്കാൻ പറയുമ്പോൾ, അധ്യാ ജോലിക്ക് അപേക്ഷിക്കാൻ പറയുമ്പോൾ ജോലിക്ക് അപേക്ഷിച്ച് അപ്രന്റീസ് ചെയ്യത്തില്ല. സാർ സൂചിപ്പിച്ചു, ആ, ഞാൻ അനിൽകുമാർ സാറിനോട് ഇച്ചിരി നേരം സംസാരിച്ച് പറഞ്ഞു, ആയിരം രൂപ കിട്ടുന്ന തൊഴിലിലേക്ക് നിങ്ങൾ കൂലിപ്പണിക്കിലേക്ക് പോയാൽ ഒരിക്കലും ഈ ട്രേഡ് കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നില്ല.
മാന്നാർ സ്റ്റോക്ക് ബോർഡ് ഫാക്ടറിയിൽ ക്വാളിറ്റി ഇൻസ്പെക്ടറായിട്ടാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഏകദേശം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ I T I പഠിച്ചത്. അതെന്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാനിങ്ങനെ പുകയില്ലാത്ത അടുപ്പിന്റെ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് നമുക്ക് അന്നത്തെ മൈക്കാടിന് അഞ്ഞൂറ് രൂപ കിട്ടും, ചിലവെല്ലാം കഴിഞ്ഞൊരു അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇതുകൊണ്ട് രാവിലെ കുളിച്ചൊരുങ്ങി.
പ്രോ പ്രോജക്റ്റ് മോണിറ്ററിംഗ് നമ്മൾക്ക് പി എം യു ഉണ്ട് നമുക്ക്. ഈ പി എം യുവിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അതിന് താഴെയായിട്ട് ജില്ലാ പ്രോഗ്രാം മാനേജർ, നമ്മൾക്ക് അതുപോലെ തന്നെ എല്ലാ ബ്ലോക്കുകളിലും നമുക്ക് ഇൻറ്റേൺസ് ഉണ്ട്. എല്ലാ ബ്ലോക്കുകളിലും മുനിസിപ്പാലിറ്റികളിലും നമുക്ക് ഇൻറ്റേൺസ് ഉണ്ട്. ആ, കൂടാതെ ആ, നമ്മുടെ എല്ലാ പഞ്ചായത്തുകളിലും community ambassador.
Principal Subhash C S അധ്യക്ഷത വഹിച്ചു. പട്ടികജാതി വികസന വകുപ്പ് ദക്ഷിണ മേഖല മുൻ training inspector Saju P S, വിജ്ഞാന കേരളം ജില്ലാ programme manager Dani Varghese, Ochira government I T I principal Anilkumar K, Harippad I T I principal Bineesh P J എന്നിവർ സംസാരിച്ചു. ട്രെയിനിംഗ് ഇൻസ്ട്രക്ടറും ഉന്നതി വിജ്ഞാന കേരളം മെന്ററുമായ ഷമീർ എ സ്വാഗതവും ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ രമ്യാസ് ബാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥിയും കമ്മ്യൂണിറ്റി അച്ചീവറുമായ അമൽ വിനീത് അനുഭവങ്ങൾ പങ്കുവച്ചു. K DISC associate director Anoop Prakash, programme executive Nawaz Wahid എന്നിവർ ക്ലാസ് നയിച്ചു. ജില്ലയിലെ വിവിധ I T ഐകളിൽ നിന്നും ഇരുന്നൂറിൽ പരം പേർ ശില്പശാലയിൽ പങ്കെടുത്തു. C D net news, Mavelikkara.